അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയ്ക്കും മേരികുളത്തിനുമിടയിൽ കെ എസ് ഇ ബിയുടെ ടച്ച് വെട്ടിന്റെ ഭാഗമായി റോഡിലേക്ക് മുറിച്ചിട്ട മരച്ചില്ലകളും മറ്റും യാത്രാ തടസ്സം സൃഷ്ടിക്കുന്നതായി പരാതി. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ കടന്നുപോകുന്ന പാതയിലാണ് അപകട സാധ്യത ഉയർത്തി മരച്ചില്ലകൾ ഉൾപ്പെടെ കിടക്കുന്നത്.
മേരികുളത്തിനും മാട്ടുക്കട്ടയ്ക്കുമിടയിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകൾക്ക് എതിർവശത്തായിട്ടാണ് ടച്ച് വെട്ടിന്റെ ഭാഗമായി കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ മുറിച്ചിട്ട മരച്ചില്ലകൾ ഉൾപ്പെടെ റോഡിൽ കിടക്കുന്നത്. നിരവധി സ്കൂൾ കുട്ടികളും കാൽനട യാത്രക്കാരും കടന്നുപോകുന്ന പാതയിലാണ് ഇവ അലക്ഷ്യമായി കൂട്ടിയിട്ടിരിക്കുന്നത്.
കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിൽ മേരികുളം ഹൈസ്കൂളിന് സമീപം കെ എസ് ഇ ബോർഡുകാരുടെ പ്രഹസന പരിപാടിയായ ടച്ച് വെട്ട്, അത് ആ മരച്ചില്ലകൾ റോഡിലോട്ട് വെട്ടിയിടുകയും അതിൽ റോഡിൽ നിന്ന് മാറ്റാൻ അടിയന്തര സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യണം. അത് യാത്രക്കാർക്കും കാൽ സ്കൂൾ കുട്ടികൾക്കും അപകട സാധ്യത ഏറെയാണ്. അത് മാറ്റണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ റോഡിലേക്ക് വെട്ടിയിട്ടിരിക്കുന്ന മരച്ചില്ലകൾ ഉൾപ്പെടെ അടിയന്തരമായി ഇവിടെ നിന്ന് നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.